അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ ഇമാമിൽ മുത്തഖീൻ റസൂലി റബ്ബിൽ ആലമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി മാഹിരീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പരയിലെ ഇന്നത്തെ ദിനം നിങ്ങളുമായി സംവദിക്കാൻ അവസരം തന്നതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. മനുഷ്യ സമൂഹത്തെ ആത്മീയവും ഭൗതികവുമായ പുരോഗതിയുടെ മാർഗത്തിലേക്ക് നയിക്കാനാവശ്യമായ നിയമസംഹിതകളുടെയും നിർദ്ദേശ തത്വങ്ങളുടെയും സമാഹാരമായ പരിശുദ്ധ ഇസ്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഭൂമി ലോകത്ത് പ്രബോധനം ചെയ്യാൻ വേണ്ടി നിയോഗിച്ചയച്ച 1.25 ലക്ഷം പ്രവാചകന്മാരുടെ നിയോഗങ്ങൾക്ക് സമാപ്തി കുറിച്ചുകൊണ്ട് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായ പുണ്യദിനത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്ന ഈ സുന്ദര മുഹൂർത്തത്തിൽ സാമൂഹ്യ നിർമ്മാണത്തിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക എന്ന വളരെ പ്രാധാന്യമുള്ളൊരു വിഷയത്തെക്കുറിച്ച് വളരെ കുറച്ച് മാത്രം സംസാരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 23 വർഷത്തെ പ്രബോധന ജീവിതം ഉടനീളം നമ്മൾ പരിശോധിച്ചാൽ മനുഷ്യ സമൂഹത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ സകല മേഖലകളുടെയും പുരോഗതിക്കാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഐക്യരാഷ്ട്രസഭയുടെ മാനവിക വികസന സൂചികയിൽ ഉൾപ്പെടുന്ന 4 സുപ്രധാന മേഖലകളാണ് സാമൂഹികം, വിദ്യാഭ്യാസം, സാമ്പത്തികം, രാഷ്ട്രീയം. തിരുനബി തങ്ങളുടെ 23 വർഷത്തെ പ്രബോധന ജീവിതത്തിൽ ഈ 4 മേഖലകൾക്കും കൂടുതൽ ഊന്നൽ നൽകിയ ഒട്ടേറെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കാഴ്ചപ്പാടുകളും കാണാൻ നമുക്ക് സാധിക്കും. പണക്കാരനെ വീണ്ടും വീണ്ടും പണക്കാരനും പാവപ്പെട്ടവനെ വീണ്ടും വീണ്ടും ദരിദ്രനുമാക്കി മാറ്റുന്ന പലിശ സമ്പ്രദായത്തെ നഖശിഖാന്തം എതിർത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമൂഹത്തെ സാമ്പത്തികമായ അച്ചടക്കം പഠിപ്പിച്ചു എന്ന് ലോകം അംഗീകരിച്ച വസ്തുതയാണ്. സമ്പന്നൻ്റെ സമ്പത്തിൻ്റെ 2.5% പാവപ്പെട്ടവൻ്റെ അവകാശമാണെന്ന് പ്രഖ്യാപിക്കുക വഴി, കേവലം പ്രഖ്യാപിക്കുകയല്ല, അത് പ്രയോഗതലത്തിൽ കൊണ്ടുവരിക വഴി ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് തന്നെ സമൂഹത്തിൽ നിന്ന് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും പുണ്യസ്വഹാബത്തിനും സാധിച്ചു എന്നത് ലോകം അംഗീകരിച്ച വസ്തുതയാണ്. യാചനയെ നിരുത്സാഹപ്പെടുത്തിയ പുണ്യനബി അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യവും മഹത്വവും സമൂഹത്തെ ബോധ്യപ്പെടുത്തി.
കൃഷിയും കച്ചവടങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശങ്ങളും യഥേഷ്ടം കാണാൻ നമുക്ക് സാധിക്കും. അത് കേവലം ഉപദേശങ്ങളിൽ ഒതുക്കുകയല്ല പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. തിരുനബി തങ്ങൾ മക്കയിൽ നിന്ന് പലായനം ചെയ്ത് പരിശുദ്ധമായ മദീനയിലെത്തിയപ്പോൾ അവിടെ മലിനമായി കിടക്കുന്ന പരിസരങ്ങളൊക്കെ വൃത്തിയാക്കുകയും മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് അവിടെ ഫലഭൂയിഷ്ഠമാക്കുകയും ചെയ്തു എന്നത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, മരങ്ങൾ മുറിച്ചു കളയുന്നതിനെ പരിശുദ്ധ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തി. യുദ്ധവേളയിൽ പോലും യുദ്ധതന്ത്രത്തിൻ്റെ ഭാഗമായി പോലും ഫലവൃക്ഷങ്ങളെ പിഴുതുമാറ്റാൻ പാടില്ലെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. തരിശ് ഭൂമി കൃഷി ചെയ്താൽ അതിൻ്റെ ഉടമാവകാശം കർഷകനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത് ഭൂപരിഷ്കരണ നിയമങ്ങളുടെ ചരിത്രത്തിലെ തന്നെ അത്യപൂർവ സംഭവമായിട്ട് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സാമൂഹ്യ സേവനത്തിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ മാതൃക കാണിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്തിട്ടുണ്ട്. പരസഹായങ്ങൾക്കും സഹജീവികളോടുള്ള കാരുണ്യം പ്രകടിപ്പിക്കലിനുമൊക്കെ വലിയ പ്രാധാന്യമാണ് പരിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുള്ളത്. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ എന്ന പരിശുദ്ധമായ ഹദീസ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ബിഅർ ഉസ്മാനും ബിഅർ അലിയും ഒക്കെ ജന്മം കൊണ്ടത് ഈ ദിവ്യ സന്ദേശങ്ങളുടെ വെളിച്ചത്തിലാണ്. മാത്രമല്ല, സാമൂഹികമായി കെട്ടുറപ്പും ഭദ്രതയും ഒരു ഉത്തമ സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് അനിവാര്യമാണെന്ന് കണ്ടറിഞ്ഞ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമൂഹത്തിൽ അകന്നു നിൽക്കുന്നവരെ ഒന്നിപ്പിക്കാനുള്ള എല്ലാവിധ ശ്രമങ്ങളും പ്രോത്സാഹനങ്ങളും നൽകിയിട്ടുണ്ട്. മദീനയിലെത്തിയപ്പോൾ പ്രഗത്ഭരായ രണ്ട് ഗോത്രങ്ങൾ, ഗൗസ് ഖസ്റജ് ഗോത്രങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്നത് പതിറ്റാണ്ടുകളായി അവർ യുദ്ധത്തിലേർപ്പെടുന്നത് നേരിൽ കണ്ട പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് മാനവികതയുടെ സകല മൂല്യങ്ങളും പഠിപ്പിച്ചുകൊണ്ട് അവരെ ഒരൊറ്റ ഉത്തമ സമൂഹമാക്കി മാറ്റിയത്, അവരെ ഒരു മെയ്യും മനസ്സുമാക്കി മാറ്റിയത് ചരിത്രം അടയാളപ്പെടുത്തിയ, അത്ഭുതത്തോടുകൂടെ അടയാളപ്പെടുത്തിയ വസ്തുതയാണ്. സമൂഹത്തിൻ്റെ കെട്ടുറപ്പിന് അനിവാര്യമായ എന്നല്ല അത്യന്താപേക്ഷിതമായ സംഗതിയാണ് കുടുംബത്തിൻ്റെ ഭദ്രത. കുടുംബത്തിന് ഇസ്ലാമിനോളം പ്രവാചകനോളം പ്രാധാന്യം നൽകിയ മറ്റൊരു മതവും മറ്റൊരു നേതാവും ലോകത്തുണ്ടായിട്ടില്ല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന സമ്പത്തിനേക്കാളും പ്രാധാന്യം ശ്രേഷ്ഠതയും കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന നാണയത്തുട്ടുകൾക്കാണെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇസ്ലാമിനോളം പ്രാധാന്യം നൽകിയ മറ്റൊരു മതവും ഉണ്ടായിട്ടില്ല. ഇഖ്റ എന്ന ദിവ്യ സന്ദേശം തന്നെ, പരിശുദ്ധ ഖുർആന്റെ ആദ്യ വചനങ്ങൾ തന്നെ അതിന് വലിയ തെളിവാണ്. വായിക്കുക, വായനയിലൂടെ അക്ഷരാഭ്യാസം നേടുക, പഠിക്കുക, മനസ്സിലാക്കുക.
ഈ ഒരു സന്ദേശവുമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ളത്. അത് കേവലം സന്ദേശങ്ങളിൽ ഒതുക്കുകയല്ല, അത് പ്രയോഗതലത്തിൽ കൊണ്ടുവരികയും ചെയ്തു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ബദറിൽ പിടികൂടപ്പെട്ട ശത്രുപക്ഷത്തെ 70 പേരിൽ അക്ഷരാഭ്യാസമുള്ളവരെ കണ്ടെത്തിയിട്ട് മുസ്ലിങ്ങളിലെ 10 പേർക്ക് വീതം അക്ഷരാഭ്യാസം നൽകിയാൽ മോചിപ്പിക്കാം എന്ന് നിബന്ധന വെക്കുക വഴി ലോകം തന്നെ അത്ഭുതത്തോടെ വീക്ഷിച്ച വിപ്ലവകരമായ പ്രവർത്തനങ്ങൾക്കാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാതായനം തുറന്നത്. ഇങ്ങനെ നോക്കിയാൽ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസപരവും സാമൂഹികവും സാമ്പത്തികവും കുടുംബപരവും രാഷ്ട്രീയവുമായ ഏത് മേഖലകളെയും പരിശോധിച്ചാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ മാതൃകയുണ്ട്. തിരുനബി തങ്ങളുടെ ഈ മാതൃക സാമൂഹ്യ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയാൽ നമുക്കും വളരെ എളുപ്പത്തിൽ ഒരു ഉത്തമ സമൂഹത്തെ നിർമ്മിക്കാൻ സാധിക്കും. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.